Hi friends, welcome to Ladies Planet. ഇന്ന് നമ്മൾ ചെയ്യുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വാട്ടർമെലൺ സ്മൂത്തിയാണ്. തണ്ണിമത്തൻ ഇഷ്ടപ്പെടാത്തവർ പോലും കുടിച്ചു പോകുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്മൂത്തിയാണിത്. ഇതിലേക്ക് നമ്മളൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടെ ആഡ് ചെയ്തിട്ടാണ് ഈ സ്മൂത്തി നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കിഡിലൻ ടേസ്റ്റാണ് ഇതിന്. നമ്മൾ കുറച്ച് മുൻപ് ഒരു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ചെയ്തില്ലേ, അതിലേക്ക് നമ്മളൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ഒക്കെ ചേർത്തിട്ടാണ് ആ ചിക്കൻ ഫ്രൈ നമ്മൾ ചെയ്തത്. അപ്പോൾ ആ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ആ ഇതാണോ ഇപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നതെന്ന്. പക്ഷേ ആ ചിക്കൻ ഫ്രൈ ട്രൈ ചെയ്ത എല്ലാവർക്കും അത് ഒരുപോലെ ഇഷ്ടപ്പെട്ടതാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഒരു സ്മൂത്തിയും. ഇൻഗ്രീഡിയൻറ്റ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ആ ഇതാണോ ഇത്ര വലിയ സീക്രട്ട് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന്. പക്ഷേ ട്രൈ ചെയ്ത് നോക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവുക. അത്രത്തോളം ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണിത് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു സ്മൂത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു തണ്ണിമത്തൻ്റെ കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള തണ്ണിമത്തനായിരുന്നു. അപ്പോൾ കുരുവൊക്കെ കളഞ്ഞ് ചെറുതായി കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ചെറിയ പീസാക്കി എടുക്കുകയാണെങ്കിൽ അതിനുള്ളിലുള്ള സീഡ്സൊക്കെ നമുക്ക് ഒരുവിധം എടുത്ത് കളയാനായിട്ട് പറ്റും. ഇത് നമുക്ക് ആദ്യം മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ തണ്ണിമത്തൻ മിക്സിയുടെ ജാറിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ തണ്ണിമത്തൻ ഈ ജാറിൽ നിറച്ചുണ്ട്, അതൊന്നും കുഴപ്പമില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് അടിക്കുമ്പോഴേക്കും ശരിയായിക്കോളും. പിന്നെ നമുക്കിതിലേക്കുള്ള ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കാഷ്യൂ നട്ട്സ് ഞാനിവിടെ ഒരു 6 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റം വരുത്തും. ഇനി ഇതിലേക്ക് നല്ല തണുത്ത 1 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് കൂടെ ചേർക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പഞ്ചസാര 2 ടേബിൾ സ്പൂൺ ചേർക്കുന്നത്. ഇനി 2 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ, കാരണം നല്ല ടേസ്റ്റി ആയിട്ട് നമ്മുടെ സ്മൂത്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് കണ്ടൻസ്ഡ് മിൽക്ക് കൂടെ ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഈ ഒരു സ്മൂത്തിയെ സ്പെഷ്യലാക്കുന്ന സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ ബൂസ്റ്റ് പൗഡറാണ്. ഈ ബൂസ്റ്റ് പൗഡർ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് ഒരുപാട് നേരം അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വാട്ടർമെലൺ ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് അരച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ വാട്ടർമെലൺ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. തണ്ണിമത്തൻ ഇഷ്ടപ്പെടാത്തവർ പോലും കുടിക്കുന്ന അത്രത്തോളം ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്മൂത്തിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഫോട്ടോസ് ഉണ്ടെങ്കിൽ FB പേജിലോ മെയിൽ IDയിലോ സെൻഡ് ചെയ്ത് തരിക.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടെ കാണും, അതും പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.